നമസ്കാരം, BOSE GREEN BUILDING SOLUTIONSന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ പാടത്തിന്റെ നടുക്കിൽ നിൽക്കണ എന്താന്ന് വിചാരിക്കണ്ടാവില്ലേ? വേറെ ഒന്നല്ല, ദാ ദൂരെ അവിടെ കാണുന്ന വീടില്ലേ, ഈ പാടത്തിന്റെ നടുവിലായിട്ട് കാണുന്ന വീട്, അതാണ് നമ്മളുടെ ഇന്നത്തെ സൈറ്റ്. ഈ ഇങ്ങനെ ഫുള്ള് പാടങ്ങളും കുളങ്ങളും ഒക്കെ ഉള്ള ഒരു ഏരിയയിൽ നടുക്കിലായിട്ടുള്ള ഒരു വീട്, ഒരു അങ്ങനത്തെ ഒരു കൺസെപ്റ്റിൽ പണിയണ, ഇങ്ങനെ എക്സ്പോസ്ഡ് ആയിട്ടൊക്കെ പണിയണ ഒരു വീടാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യണത്. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ ഇതാണ് നമ്മളുടെ വീട്. ഇത് എഫ് ബി ബ്രിക്ക് കൊണ്ടാട്ടോ പണിതിട്ടുള്ളത്. അതായത് ഇത് സ്മൂത്ത് ഫിനിഷിങ്ങിലാണ് വരുന്നത്. ഇങ്ങനെ എച്ച് പിയുടെ പോലെ ലൈൻസ് ഒന്നും ഉണ്ടായിരിക്കില്ല. പിന്നെ ഇപ്പൊ ഇതാ ഇവിടെ ഇതിന്റെ ഹാഫ് ബ്രിക്ക് കിടക്കുന്നുണ്ട്. ഇതിപ്പോ മുറിച്ചിട്ടേക്കണല്ല കേട്ടോ, ഇങ്ങനെ നമുക്ക് ഹാഫ് ബ്രിക്ക് റെഡിലി അവൈലബിൾ ആണ്. നമുക്കപ്പൊ മുറിക്കുക എന്നുള്ളൊരു പണിയൊക്കെ കുറച്ച് കുറയ്ക്കാൻ പറ്റും. അപ്പൊ നമുക്ക് അതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് അകത്തേക്ക് പോയിട്ട് നോക്കാം. ഇവിടെ നല്ല അടിപൊളി സ്ഥലം കേട്ടോ. ഇങ്ങനെ ഫുൾ ഇവിടെ ഓപ്പൺ ആണ്, ഇവിടെ പാടാണ്. അപ്പൊ ഇവിടെ ഇപ്പൊ കാണുന്ന പണി എന്ന് പറഞ്ഞാൽ ലിൻഡലിന് ഇങ്ങനെ പലക അടിച്ചു വെച്ചിട്ടുള്ളതാണ്. സാധാരണ എല്ലാ വീട് പണിക്കും ഉള്ള ഒരു സ്റ്റെപ്പ് തന്നെയാണ്. പക്ഷെ ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആയിട്ടുള്ള പോർഷൻസിൽ മാത്രമേ ഇങ്ങനെ പലക അടിക്കേണ്ട കാര്യമുള്ളൂ. കാരണം വേറെ ഒന്നുമല്ല, നമ്മളുടെ കട്ട കട്ട കൊണ്ട് വെച്ചിട്ട് തന്നെ ഈ പലകയ്ക്ക് പകരം ചെയ്യാൻ പറ്റും. അപ്പൊ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കട്ടയുടെ മുകളിൽ ഇങ്ങനെ വെക്കും, വെറുതെ വെക്കും. എന്നിട്ട് അതിന്റെ ഉള്ളിൽ നമ്മൾ ഇതിൽ ഇതിന്റെ ഉള്ളിൽ ചെയ്യണ പോലെ തന്നെ ഇരുമ്പ് കമ്പിയൊക്കെ ഇട്ട് കോൺക്രീറ്റ് ചെയ്ത് ഫിനിഷ് ചെയ്യും. അപ്പൊ അങ്ങനെ ഒരു എളുപ്പം നമ്മളുടെ ഈ ബ്രിക്ക് വെച്ച് ചെയ്താലുണ്ട്. പിന്നെ അത് പിന്നെ തട്ട് പൊളിക്കലോ അങ്ങനത്തെ പലക പൊളിച്ചിട്ടുള്ള പണികളോ അങ്ങനത്തെ പണികളൊന്നും വരില്ല. കുറച്ചും കൂടി ഈസി ആയിട്ട് ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും. സാറേ നമസ്കാരം.
നമസ്കാരം.
ആ അപ്പൊ എന്താ പേര് സാറിന്?
ശിവാനന്ദ്.
എന്താ ചെയ്യുന്നത്?
ഞാനൊരു ഗവൺമെൻറ് കോച്ചാണ്.
ആ
സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ വർക്ക് ചെയ്യണോ.
അതെ അല്ലേ, ഓക്കെ.
ആ
അപ്പോ ഈ വീടിന്റെ ഡീറ്റെയിൽസ് ഒന്ന് ഞങ്ങൾക്ക് ഷെയർ ചെയ്യാവോ? ഈ ബ്രിക്കിലേക്കൊക്കെ എങ്ങനെ എത്തി, മൊത്തത്തിൽ ഇതിന്റെ ഒരു പ്ലാനും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
ഓക്കെ, തീർച്ചയായും. യെസ്, തീർച്ചയായും തീർച്ചയായും. ഞാൻ ഇതിലേക്ക് ഞാൻ പറഞ്ഞാൽ ഇത് ഞങ്ങളൊരു മൂന്ന് വർഷത്തെ പ്ലാനാണ്.
ആ ആ
ഞങ്ങൾ ഈ Porotherm ബ്രിക്സിലേക്ക് എത്താൻ തന്നെ കാരണം ഇതിനെ ഇഷ്ടപ്പെട്ടാണ്. ഈ കട്ടയുടെ ഒരു ഭംഗിയും ബ്യൂട്ടിയും. പിന്നെ ഞങ്ങൾ ഒരു എക്കോ ഫ്രണ്ട്ലി വീടാണ് പണിയണത്. അപ്പോൾ അതിനൊരു അത് തേക്കാത്ത ഒരു മണ്ണിൻ്റെ വീട് തന്നെ ആവണം നിർബന്ധമുണ്ടായിരുന്നു.
ഉം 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 ആ ആ
അപ്പോൾ മുകളിലും ഓടിട്ടുള്ള ഒരു വീടാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് പശുവും കൃഷിയൊക്കെ ഉള്ളതാണ്.
ഉം
അപ്പോൾ അതിനോട് ചേർന്നിട്ടുള്ള ഒരു ഭംഗിയായിട്ടുള്ള ഒരു വീട്, ഒരു ഒരു പഴയൊരു തറവാട് മോഡൽ വീടാണ് ഉദ്ദേശിക്കുന്നത്.
ഉം ഉം
അപ്പോൾ അങ്ങനെയാണ്. പിന്നെ നമ്മുടെ സുഹൃത്ത് വഴിക്ക് തന്നെയാണ് ഈ നമ്മുടെ ബോസിൻ്റെ അടുത്തേക്ക് എത്തുന്നതും അപ്പോൾ പുള്ളി പരിചയപ്പെടുത്തി തന്നതും അങ്ങനെയാണ് അതിലേക്ക് എത്തുന്നത്.
ആ ആ ബ്രിക്സിലേക്ക് എത്തുന്നത്.
ബ്രസിൽ.
ഇതിപ്പോ മുഴുവൻ ഇതുപോലെ തേക്കാതെ തന്നെയായിട്ടുണ്ട്.
യെസ് യെസ്, തീർച്ചയായും തീർച്ചയായും.
റൂംസും എല്ലാതും അങ്ങനെ തന്നെയായിരുന്നേ?
അല്ല അതല്ല, ടോട്ടല് നമ്മൾ തേക്കണില്ല.
ആ
നമ്മൾ അതിന് അതിനുവേണ്ടി ഇപ്പം നമുക്കിപ്പോൾ ഈ ഒരു വർക്കറിനെ കണ്ടെത്താൻ തന്നെ നമ്മൾ കുറേ ടൈം എടുത്തു.
ആ
കാരണം ഇത്രയും എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു വർക്ക് വേണം.
അതെ അതെ
അപ്പോൾ അങ്ങനെ കണ്ട് നമുക്ക് ഇവരെ വഴിക്ക് തന്നെ, BOSE TRADERS വഴിക്ക് തന്നെയാണ് നമുക്ക് ആളെ എത്തിച്ചു തന്നത്.
അതെ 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 ഇങ്ങനെ എക്സ്പോസ്ഡ് ആയിട്ടാവുമ്പോ കുറച്ച് സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാർ വേണമല്ലോ അല്ലേ?
അതെ അതെ തീർച്ചയായും. കാരണം ഇതിൻ്റെ വയറിങ്ങും പ്ലംബിങ്ങും ഒക്കെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ആയതുകൊണ്ടും, കാരണം ബ്രിക്സ് ബ്രേക്ക് ചെയ്യാണ്ടാണ് എന്ന് പറഞ്ഞാൽ പുറത്തുകൂടെ പൊട്ടിക്കാണ്ട് ഉള്ളിൽ കൂടെ ചെയ്ത് പോകണല്ലോ.
ഉം ഉം
അപ്പോൾ അതൊരു സ്കില്ലായിട്ടുള്ള വർക്കാണ്.
ആ ആ
അപ്പോൾ അത് അറിയുന്ന ആൾക്കാർ തന്നെ ചെയ്യണം. ആ വീട് മൊത്തത്തിലൊരു ആയിരത്തി അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റാണ്.
ആ
അപ്പം ഞങ്ങളത് ഒരു ചെറിയൊരു കോട്ടയാട് ഉണ്ട് അതിൽ.
ആ
അപ്പം ഞങ്ങൾക്കത് മഴ പെയ്യണമെന്നും വെള്ളം ഉള്ളി വീഴണമെന്നൊക്കെ കുറച്ച് ആ യെസ്, ആ ഈ ഭാഗം ഒരു കോട്ടയാട് ഭാഗമാണ് വരുന്നത്.
ഈ ഇതാ ഈ ഭാഗമാണോ? ഓ ആ
അപ്പോൾ തൊട്ട ഒപ്പം തന്നെ ഒരു കുളമുണ്ട്. അപ്പോൾ നമുക്ക് കോട്ടയാട് നമ്മൾ കുളത്തേക്കുള്ള ഒരു എക്സിറ്റും അങ്ങനെയുള്ളൊരു ഒരു എക്കോ ശരി ടോട്ടൽ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള വീട്.
ആ ആ ഓ ആ ഇത് മൊത്തം ഏരിയയും അങ്ങനത്തെ ഒരു ഏരിയ ആണ് അല്ലേ?
ആ ഞങ്ങളങ്ങനെ അതുകൊണ്ടാണ് ഇവിടെ ഈ ഏരിയ ചോയ്സ് ചെയ്തത്. കാരണം പാടുണ്ട്, പാട് നമ്മുടെ പാടം തന്നെയാണ്.
ആ
അപ്പം അതിനൊപ്പം തന്നെ മുമ്പിലൊരു ഏരിയ ഞങ്ങൾ എന്താ പറയുക ഒരു ഫോറസ്റ്റ് ആക്കാനുള്ള, മിയാവാക്കി ഫോറസ്റ്റ് ആക്കാനുള്ള പ്ലാനുമാണ്.
ഓക്കെ, അപ്പൊ ഞങ്ങൾക്കിത് പണി ഫിനിഷ് ചെയ്തിട്ടൊരു വീഡിയോ കൂടി എടുക്കാൻ വരാമെന്ന് വിചാരിക്കുന്നു.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. കാരണം ശരിക്കും ഇവിടെ തൃശ്ശൂർ ഞാൻ ഈ കല്ലിന് വേണ്ടി കുറേ അന്വേഷിച്ചു.
ആ ആ
അവസാനം ഞാൻ എത്തിയത് ഇവിടേക്ക് തന്നെയാണ്.
ആ
പിന്നെ അവരെ കുറേ ഒരുപാട് ഹെൽപ്പ് ഉണ്ടായിരുന്നു. നമ്മുടെ നമ്മുടെ കണ്ടംകുളത്തിയുടെ നമ്മുടെ എന്താ പേര് ജോമോൻ്റെ, യെസ്, ജോമോൻ ഒരുപാട് ഹെൽപ്പ് ചെയ്തു.
ജോമോൻ. ആ
അപ്പോൾ വഴിക്ക് തന്നെയാണ് നമ്മൾ ഇവിടേക്ക് എത്തിയത്.
അതെല്ലേ. ഓ, ഇപ്പൊ ഈ പൈപ്പ് ഇവിടെ വന്ന് നിൽക്കുന്നത് വേറൊന്നുമല്ല, ഇലക്ട്രിക്കൽ വയറൊക്കെ വലിക്കാൻ വേണ്ടിയിട്ട് കൊണ്ട് നിർത്തിയിട്ടുള്ളതാണ്.
യെസ്.
ഇപ്പൊ ഇവിടെ ഒരു കട്ടിങ് ഒന്നും കാണില്ലല്ലോ, ഇവിടെ തേക്കാത്ത ചുമരായതുകൊണ്ട് തന്നെ അതിന് ഇമ്പോർട്ടൻസ് ഉണ്ടല്ലോ, ഭംഗി പോവാൻ പാടില്ലല്ലോ. അപ്പൊ ഇതേപോലെ തന്നെയാണ് ഇപ്പൊ അവിടെയും എല്ലാ സ്ഥലത്തും ഇങ്ങനെ പൈപ്പ് ഈ ലിൻഡൽ ഹൈറ്റ് വരെയുള്ളത് ചെയ്തിട്ട് അവിടെ പൈപ്പ് കൊണ്ട് നിർത്തിയിട്ടുള്ളതാണ്. അപ്പൊ ഇലക്ട്രീഷ്യന്മാർക്ക് ഇനി എളുപ്പമാണ്, വരിക, വയറെടുക്കുക, അതിൽ കൂടെ വലിച്ചെടുക്കുക, ഇത്ര മാത്രം പണി വരുള്ളൂ. ഇപ്പൊ ഈ ബ്രിക്കിന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇതിന്റെ ഹോൾസ് ആണ്. ഇപ്പൊ മെയിൻ ആയിട്ട് അതിന്റെ ചൂട് കുറയാന്നുള്ളതിൽ ഇത് എയർ ആണല്ലോ, അപ്പൊ അതുകൊണ്ടാണ് ഈ ഈ ഹോൾസ് തന്നെയാണ് അതിന്റെ ചൂട് കുറയാന്നുള്ള കാര്യത്തിന് ഒന്നും കൂടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫാക്ടർ വരുന്നത്. പിന്നെ ഇതിലെന്ന് പറഞ്ഞാൽ ഇതിൽ നമുക്ക് വേസ്റ്റേജ് ഒക്കെ വളരെ കുറവായിരിക്കും. ഇപ്പൊ ദാ ഇവിടെ ഒരു പീസ് ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇത് ഇത്രയും ചെറിയ ഹൈ ചെറിയ സൈസിൽ വരെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ നമുക്ക് കുഞ്ഞൊരു സ്പേസ് ഉണ്ടെങ്കിലും ഈ ഒരു പീസ് വരെ നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാലോ. അപ്പൊ നമുക്ക് മാക്സിമം വേസ്റ്റേജ് കുറഞ്ഞ് കറക്റ്റായി കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ ഇതിന്റെ വേസ്റ്റേജ് മാത്രമല്ല, ഇപ്പൊ ഇവൻ പരിക്കനാണെങ്കിൽ പോലും കുറച്ച് മതി, കുറേ വാരിപ്പൊത്തി അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് പരിക്കല്ല് കണ്ടില്ലേ, നമുക്ക് സിമ്പിൾ ആയിട്ട് പണിതെടുക്കാൻ പറ്റും. അപ്പൊ ഇതൊക്കെ ഒരു ഒരു കോസ്റ്റ് എഫക്റ്റീവ്നെസ്സിന്റെ ഒരു ഭാഗമായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റിയ ഒരു കാര്യങ്ങളാണ്. ഇവിടെ ഇങ്ങനെ ഒരു ഏരിയ ഉണ്ട്, ഒരു കുഴി പോലെ, അത് വേറൊന്നല്ല, ഇവരുടെ കോട്ടിയാടാണ്. ഇവിടെ ഇങ്ങനെ ഒരു ഹോൾ ഉണ്ട്, അതിന്റെ ഉള്ളിൽ കൂടെ ഇത് നടുമുറ്റാണ്, ഓപ്പൺ സ്പേസാ വരിക ഇത്. അപ്പോ ആ വെള്ളം ഈ ഹോളില് കൊണ്ട് ഇവിടെ ഹോളുണ്ട്. അപ്പൊ അതിൽ കൂടെ ഒരു അങ്ങനെ ഒരു ഡ്രെയിനേജ്, ആ വെള്ളത്തിന്റെ ഡ്രെയിനേജ് അങ്ങനെയാണ് ഇവർ പ്ലാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇപ്പൊ ഇത്ര ഈർപ്പം നിറഞ്ഞിട്ടുള്ള ഒരു പ്രദേശമാണിത്. എന്നിരുന്നാൽ പോലും നമ്മൾ തേക്കാതെ തന്നെ ഫിനിഷ് ചെയ്താലും ഈ കട്ടയമ ചെതല് പിടിക്കുക എന്നുള്ളൊരു സംഭവം വരില്ല. അത് വേറെ ഒന്നുമല്ല, നമ്മൾ പറഞ്ഞില്ലേ നയൻ ഹൺഡ്രഡ് ഡിഗ്രിയിൽ ആറ് മണിക്കൂറോളം ഫയർ ചെയ്ത് വരുന്ന ഒരു പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ അതിന്റെ ഈർപ്പത്തിന്റെ കണ്ടന്റ് ഒക്കെ പോയിട്ട് വരുന്നതാ. അതുകൊണ്ട് ഈർപ്പം പിടിച്ചിട്ടുള്ള ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ചെതല് വന്നിട്ടുള്ള ബുദ്ധിമുട്ടോ ഒന്നും നമ്മളുടെ ബ്രിക്കും ഉണ്ടാവില്ല. അപ്പൊ ഈ ഏരിയ എന്ന് പറയുന്നത് ഇവരുടെ ബാത്റൂം ആട്ടോ. അപ്പൊ Porotherm ബ്രിക്കിൽ ബാത്റൂമുകൾ ചെയ്യാൻ പറ്റുമെന്ന് കമന്റ്സ് ആയിട്ടൊക്കെ ഞങ്ങൾ കാണാറുണ്ട്. ഒരു പ്രശ്നവുമില്ല. ഇപ്പൊ ഈ വീട് മൊത്തത്തിൽ തന്നെ ചുറ്റും വെള്ളത്തിന്റെ ഉള്ളിലായിരിക്കണേ, അതുകൊണ്ട് ഈർപ്പം വലിക്കുക എന്നുള്ളൊരു പ്രശ്നം ഇല്ല എന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞാണ്. അതിന്റെ റീസണും പറഞ്ഞിരുന്നു, നമ്മൾ ഇത്രയും ഹൈ ടെമ്പറേച്ചറിൽ ഫയർ ചെയ്ത് വരുന്നതാണെന്നുള്ളതുകൊണ്ട്. അപ്പൊ അതുകൊണ്ട് ഇപ്പോ എന്താ ഈ ബാത്റൂമിലും സുഖമായിട്ട് ഉപയോഗിക്കാം. ഇപ്പൊ അതത്ര ഫിനിഷ്ഡ് ആയിട്ടൊന്നും ചെയ്യാത്തത് ഇവിടെ ടൈൽ ഒട്ടിച്ചിട്ട് ഫിനിഷ് ചെയ്യാനുള്ളതാണല്ലോ, അതുകൊണ്ടാണ്. ഇതിപ്പോ തൊട്ടപ്പുറത്ത് കുളമാണ്, ഇതിന്റെ തൊട്ടടുത്ത് തന്നെ കുള കുളമാണ് ഈ ഈ ഒരു റൂമിന്റെ ഈ ഒരു ബാത്റൂമിന്റെ ഏരിയയുടെ. അപ്പൊ നമുക്ക് ധൈര്യമായിട്ട് Porotherm ബ്രിക്കിൽ നമുക്ക് ചെയ്യാം. ഇനിയിപ്പോ wienerberger എന്താണ്, Porotherm എന്താണെന്ന് അറിയാത്തവർക്കായിട്ട് ഞാൻ പറഞ്ഞുതരാം. wienerberger എന്നുള്ളത് നമ്മുടെ ബ്രാൻഡിന്റെ പേരാണ്. ഈ ബ്രിക്ക് ഉണ്ടാക്കുന്ന കമ്പനിയുടെ ബ്രാൻഡിന്റെ പേരാണ്. ഒരു ഇരുന്നൂറ് വർഷം പഴക്കമുള്ള, അതായത് ഏറ്റവും വലിയ ബ്രിക്ക് മാനുഫാക്ചറിങ് കമ്പനിയാണ്. ലോകത്തില് മൊത്തത്തിലായിട്ട് ഒരു ഇരുന്നൂറിലധികം പ്ലാന്റുകളുള്ള, ഒരു മുപ്പത് രാജ്യങ്ങളായിട്ട് ഇരുന്നൂറിലധികം പ്ലാന്റുകളുള്ള അത്രയും എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയുടെ പ്രൊഡക്റ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിതിൽ ഓരോ കട്ടയുടെയും ക്വാളിറ്റി അത്രയും അഷ്യൂർ അഷ്വേർഡ് ആയിട്ട് നമുക്ക് വിചാരിക്കാൻ പറ്റും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഹൺഡ്രഡ് പെർസെന്റ് ഓട്ടോമാറ്റിക് ആണ്. ഇപ്പൊ നമുക്കിപ്പോ ഒരു ഒരു പ്ലാന്റിൽ ഉണ്ടാക്കുന്ന കട്ടയ്ക്ക് ഓരോ ദിവസത്തെയോ അല്ലെങ്കിൽ അന്നത്തെ പണിക്കാരുടെ മൂഡ് അനുസരിച്ചൊക്കെ അതിന്റെ ക്വാളിറ്റിയിൽ വ്യത്യാസം വരും. പക്ഷെ ഇതിൽ അങ്ങനെ ഇല്ല, നമുക്ക് എല്ലാ ബ്രിക്കും ഒരേ ക്വാളിറ്റിയിൽ കിട്ടുന്നുള്ളത് ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പൊ ഈ കട്ട വെച്ചിട്ട് വീട് പണിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കാം. ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര് BOSE GREEN BUILDING SOLUTIONS എന്നാണ്. ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇപ്പൊ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കമന്റിൽ ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത വീഡിയോ നിങ്ങൾക്ക് സ്പെഷ്യൽ ആയിട്ട് ഞങ്ങൾ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.